ഞാൻ അയാൾക്കൊരു കാര്യം കാണിച്ചു കൊടുക്കും. ആ അയാള് ഇവിടെ എത്തുമ്പോ എന്താ ഉണ്ടാവും എന്നുള്ളതാണ് നോക്കാൻ പോണത്. ഒരു കാര്യം ചെയ്യും, ഇവിടെ അങ്ങോട്ട് തിരിക്കാം. അങ്ങോട്ട് തിരിഞ്ഞെന്ന് എല്ലാവരും ഫേസ് അങ്ങോട്ട് പോട്ടെ. ആ താത്ത അങ്ങോട്ട് തിരിഞ്ഞിരിക്കുക. ആ റെഡി, നീ ഇങ്ങോട്ട് അങ്ങോട്ട് നോക്കി നിന്നാ മതി. റെഡി. താത്താക്ക് ഞാൻ കാണിച്ചു തരുന്ന കാര്യം ഇവർക്ക് കാണിച്ചു കൊടുക്കുക, ഇവര് അത് അവർക്ക് കാണിച്ചു കൊടുക്കും. തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല കേട്ടാ. റെഡി, ഇങ്ങനെ നിൽക്കുക, ഇങ്ങനെ ഇങ്ങനെ നിന്ന് നോക്കിയോട്ടാ. എന്നെ നോക്ക്, ഞാൻ കാണിക്കണ പോലെ കാണിക്ക്. വേറെ ആരും നോക്കാൻ പാടില്ല ഈ വരിയുള്ളവര്. ഓക്കെ, റെഡി. താത്താക്ക് ഞാൻ കാണിച്ചു കൊടുത്തു. അല്ല ഇങ്ങോട്ട് നോക്കണ്ട, ഒന്നുകൂടി കാണിച്ചു തരണ. ഒന്നും മിണ്ടരുത്. റെഡി റെഡി, ഇതാ അങ്ങോട്ട് നോക്കുക. നിങ്ങൾ നോക്കണ്ട, നോക്കിയവരപ്പൊ പിടിച്ച് പുറത്താക്കും. ഇതാ നോക്ക്, താത്ത ഒന്നുകൂടി നോക്കിയോ. ഞാൻ കാണിച്ച അതേപോലെ ആയിരിക്കണം ഹൈറ്റും കാര്യമൊക്കെ കേട്ടാ, ശ്രദ്ധിച്ചോളൂട്ടാ. ചെറിയൊരു മാറ്റം ഇപ്പൊ വരുത്തിയിട്ടുണ്ട് ഞാൻ കേട്ടാ. ഫസ്റ്റ് ഞാൻ എന്ത് ചെയ്ത് ഈ കണ്ണിന്റെ അളവില് കണ്ടോ, അത് ഞാൻ എല്ലാവർക്കും കൂടി അറിയാൻ വേണ്ടിട്ടാ, അവരും കൂടി കേൾക്കണ്ട്. ഫസ്റ്റ് ഞാൻ ഓക്കെ ഏ അത്ര അഞ്ച് ആക്ഷൻ. ഓക്കെ, ഇനി അത് ജസ്നാക്ക് കാണിച്ചു കൊടുക്ക്. ജസ്ന മാത്രം തിരിഞ്ഞേക്ക്. അല്ല അല്ല അല്ല, ഒന്നും ആരും ഒന്നും മിണ്ടരുത്. അതടുത്ത പറഞ്ഞു കൊടുത്തില്ലേ? ഇനി താത്ത അങ്ങോട്ട് തിരിഞ്ഞോ, ജസ്ന അടുത്ത ആൾക്ക് കാണിച്ചു കൊടുക്ക്. ജസ്നാക്ക് എന്താ കാണിച്ചെന്ന് വെച്ചെങ്കിൽ ജസ്ന അത് താത്ത അങ്ങോട്ട് തിരിഞ്ഞിക്ക്, ഇനി അങ്ങോട്ട് തിരിയാൻ പാടില്ല. ആ ആ തിരിഞ്ഞോ, അത് അടുത്ത ആൾക്ക് കാണിച്ചു കൊടുക്ക്. അടുത്ത ആൾക്ക് അവനെ തിരിച്ചിട്ട്. ആ ആ ആ റെഡി. എന്താ കാണിച്ചെന്ന് അത് അടുത്ത ആൾക്ക് കാണിച്ചു കൊടുക്ക്. ആ അതേപോലെ കാണിക്കണം. ജസ്ന അങ്ങോട്ട് തിരിഞ്ഞിക്ക്, തിരിയാൻ പാടില്ല, പ്ലീസ് പ്ലീസ്. ആ തിരിഞ്ഞോ തിരിഞ്ഞോ? അത് കഴിഞ്ഞാ അങ്ങോട്ട് തിരിഞ്ഞിരിക്കുക. കഴിഞ്ഞു കഴിഞ്ഞു, തിരിഞ്ഞ് ഒരു പ്രാവശ്യം കൂടി കാണിച്ചു കൊടുക്കാൻ. അല്ലല്ല, ആ തിരിഞ്ഞിക്ക് തിരിഞ്ഞിക്ക്. ആ ഒന്നും മിണ്ടാൻ പാടില്ല, നോ കമന്റ്സ് പ്ലീസ്. ആ തിരിഞ്ഞോ ബസ്. ആ ആ തിരിഞ്ഞിക്ക്, ഇങ്ങോട്ട് തിരിഞ്ഞിക്ക്. ആ അടുത്ത ആൾ കാണിച്ചു കൊടുക്കുക. ആ കാണിച്ചത് അടുത്ത ആൾ കാണിച്ചു കൊടുക്കുക. ആ കാണിക്ക്. ആ ശരി, റെഡി. ആ പോയിരിക്കും പോയിരിക്കും പോയിരിക്കും.
ഇനി ഓനെ കൊണ്ട് കാണിച്ചു കൊടുക്കണേ.
ആ കാണിച്ചു കൊടുക്കാം കാണിച്ചു കൊടുക്കാം. ഇനി ഞാൻ കാണിച്ചു കൊടുത്തത് കാണിച്ചു തരാം. ആ ആ അല്ല, നമ്മൾ വീഡിയോ വീഡിയോ കണ്ടിട്ട് ഞാൻ കണ്ടു. ആ ഇനി ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം എന്താ കാണിച്ചെന്നുള്ളത്. ഞാൻ കാറിന്റെ ഉള്ളിൽ ഇരിക്കുകയല്ല, നിൽക്കുകയാണ്. ഞാൻ ഫസ്റ്റ് ആ ഗ്ലാസ് ശരിയാക്കി, ഏ കൈ എടുത്തു, ചാവി എടുത്തു, സ്റ്റാർട്ട് ചെയ്തു ഞാൻ. എന്നിട്ട് ഞാൻ രണ്ട് കൈയും ഇങ്ങനെ പിടിച്ചു. എന്നിട്ട് ഞാൻ സ്റ്റിയറിങ് ആക്സിലേറ്റർ ഒന്ന് കൊടുത്തു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, വണ്ടി ഓടിച്ചിട്ട് വിട്ടു. ഇത് അതേപോലെ കാണിച്ചു കൊടുക്കാനാണ് പറഞ്ഞത്. അവിടെ എത്തിയപ്പോ എന്താണ്? ഏ രണ്ട് ഇടിയും ഒരു ചവിട്ടും. നിക്ക് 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 പോകാൻ പറ്റേ. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിക്കണം. അപ്പൊ അടുത്ത വീഡിയോ കാണാം.